ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. കൂട്ടുകാരെ, നിങ്ങളുടെയൊക്കെ വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്. ഞാനും ഇവിടൊക്കെ തന്നെയുണ്ട്. ഇടയ്ക്കൊക്കെ വീഡിയോ ഇടാറുള്ളൂ, കാരണം ആരും വീഡിയോസൊന്നും കാണുന്നില്ല. എന്നാലും പരാതിയില്ല, പരിഭവമില്ല. ഞാനിവിടെ ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ജീവിച്ച് പോകുന്നു. എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷ മനസ്സിലിങ്ങനെ വെറുതെ വെച്ചിരിക്കണം. കാരണം സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ കുറവാണ്. കാരണം അവർ ആഗ്രഹിക്കുന്നത് നമ്മൾ കൊടുക്കണം. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയെങ്കിൽ മാത്രമേ അവർ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. അവർക്ക് നല്ല എന്റർടൈൻമെൻറ്റ് കിട്ടണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല കുക്കിംഗ് വീഡിയോസൊക്കെ മുമ്പ് ഇടുമായിരുന്നു. ഇപ്പം കുക്കിംഗ് വീഡിയോസൊന്നും ഇടുന്നില്ല. കുക്കിംഗ് എനിക്ക് ഭയങ്കര മടിയാണ്, അതാ കാര്യം. അല്ലെങ്കിൽ ഞാനത് ഇട്ടേനെ, എല്ലാ ദിവസവും എന്തെങ്കിലും തട്ടിക്കൂട്ടി ഇട്ടേനെ. ഞാനത് മടിച്ചിട്ടാണ് ഇപ്പം കുക്കിംഗ് വീഡിയോസ് ഒന്നും ഇടാത്തത്. ചുമ്മാതെ വന്നിരുന്ന് കഥ പറയുന്നതും ആർക്കും അത്ര ഒരു രസം തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ കഥ പറച്ചിലും അങ്ങ് നിർത്തി. എല്ലാ ദിവസത്തെയും വിശേഷങ്ങൾ എല്ലാ ദിവസത്തെയും പോലെ ഇന്ന് ഞാൻ ജോലിക്ക് പോയി. ഇപ്പോഴത്തെ ഞങ്ങൾക്ക് ഓഫീസിലൊക്കെ നല്ല സ്ട്രെസ്സുള്ള സമയമാണ്. കാരണം ജനുവരി 15-ാം തീയതി മുതൽ കാണ്ട ഈ ഫെബ്രുവരി അവസാനം വരെ ഞങ്ങൾക്കൊക്കെ നിക്ഷേപ സമാഹരണ മാസമാണ്. നമുക്ക് കുടിശ്ശിക നിവാരണ മാസമാണ്. അപ്പം നമുക്ക് നല്ല ഹാർഡ് വർക്ക് ചെയ്തെങ്കിലേ പറ്റൂ. നല്ല ഡെപ്പോസിറ്റൊക്കെ ക്യാൻവാസ് ചെയ്യണം. അതൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗമാണ്. അപ്പോൾ എല്ലാവരും അത് കാരണം നല്ല സ്ട്രെസ് അനുഭവിക്കുന്നൊരു സമയമാണ്. അങ്ങനെ ജീവിതത്തിൽ നല്ല ഒരുപാട് സ്ട്രെസ്സും വിഷമങ്ങളും സന്തോഷവും ദുഃഖവും എല്ലാം കൂടെ ചേർന്ന് ഒരു മിക്സഡായിട്ട് ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾക്ക് ഒരു സ്ട്രെസ്സും ഇല്ല, വളരെ സുഖകരമായ ജീവിത യാത്ര. ഈ യാത്രയിൽ നമുക്ക് ഒരുപാട് സ്ട്രെസ്സുകളാണുള്ളത്. അപ്പോൾ ഇനിയുള്ള കാലത്ത് ആ ഫീൽഡിന് തന്നെ നല്ല സ്ട്രെസ്സും ബുദ്ധിമുട്ടുകളും ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം അങ്ങനെയൊക്കെ വന്ന് ഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ എപ്പോഴും സ്ട്രെസ്സിന്റെ കാര്യം പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് നമുക്ക് പോസിറ്റീവ് ആവാനുള്ള കാര്യങ്ങൾ പറയാം. അങ്ങനെ അമ്പലങ്ങളിലൊക്കെ ഉത്സവങ്ങളൊക്കെ തുടങ്ങി. ഇനി അടുത്തത് ശിവരാത്രിയാണ് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളിങ്ങനെ വർഷത്തിൽ കാത്ത് കാത്തിരിക്കുന്നത് ഈ വർഷത്തെ ശിവരാത്രി. എന്തോ പറയാനാ, സൺഡേ ആയിപ്പോയി. ഇല്ലെങ്കിൽ എല്ലാവർക്കും ഒരു അവധി കിട്ടിയേനെ. എല്ലാവരും ഈ അവധി കാത്ത് കാത്തിങ്ങനെ ഇരിക്കും. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹമാണ്. അപ്പോൾ എന്ത് കിട്ടിയാലും എന്ത് നേടിയാലും എല്ലാത്തിനും നമ്മൾ ഭഗവാനോട് നന്ദി പറയുക. ഭഗവാനാണ് നമുക്കെല്ലാം തരുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കൊണ്ട് ഒരുപാട് നേടാൻ പറ്റും.
അപ്പോൾ അതുകൊണ്ടല്ല അവിടെ ഒരു ചെണ്ട കൊട്ട് കേൾക്കുന്നത്. അത് ഇല്ല തുമ്പറ എന്ന് പറയുന്ന അമ്പലത്തിലെയൊക്കെ ഉത്സവത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇന്നെങ്ങാനും ഉത്സവമാണെന്ന് എനിക്ക് അറിയാനും വയ്യ. കാരണം കുറേ നേരം കൊണ്ട് അതിൻ്റെ മേളങ്ങളാണ് നടക്കുന്നത്. ഇന്നാണോ എന്തോ അറിയാൻ വയ്യ ചെണ്ട ശബ്ദം കേൾക്കുന്നത്. ഞാൻ തുമ്പറ അമ്പലത്തിൽ ഉത്സവത്തിന് പോകാറില്ല. ഇത് കുറച്ചങ്ങോട്ട് പോകണം. നമ്മൾ വൈകിട്ട് വന്ന് പിന്നെ റെഡിയായൊന്നും പോകാറില്ല. ഇനി നമ്മുടെ അമ്പലത്തിലെ ഭരണിക്കാവിലെ ഉത്സവം വരുമ്പോഴാണ് നമ്മൾ നല്ല ആക്റ്റീവാകുന്നത്. ഇനിയിപ്പോൾ ശിവരാത്രി നമുക്ക് ഭയങ്കര പ്രധാനപ്പെട്ട ദിവസമാണ്. അന്ന് ശിവഭഗവാനെയൊക്കെ പോയി തൊഴുത് ഒരുപാട് പ്രാർത്ഥനയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. ഇതൊക്കെ പറ്റത്തുള്ളൂ. ഇനിയിപ്പം ജീവിതം ഇങ്ങനെ ഓരോ ഘട്ടങ്ങൾ കടന്ന് ഓരോ ഇനി കുറച്ച് കാലമുള്ളത് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് എടുത്തൊക്കെ അങ്ങനെ അങ്ങ് പോകണം. നല്ല പ്രാർത്ഥനയുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തൂലെന്നാണ് പറയപ്പെടുന്നത്. എന്ന് വെച്ചാൽ അനുഭവിക്കാതെ നമ്മളെ അങ്ങ് വിളിക്കും. ഇതൊക്കെയാണ് പറയുന്നത്. ആ വിശ്വാസം എനിക്കിപ്പോൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ചെങ്കിലും ഒരു ഭക്തി എനിക്കുള്ളത്. മുമ്പൊന്നും ഭക്തിയൊന്നുമില്ലായിരുന്നു. എനിക്കൊരു കോൺസെൻട്രേഷൻ കിട്ടത്തില്ല ഒരു കാര്യത്തിലും. ഒരു സെക്കൻഡ് പോലും എനിക്ക് അടങ്ങിയിരിക്കാനും പറ്റത്തില്ല. ഇപ്പോഴായാലും എനിക്ക് അടങ്ങിയിരിക്കാൻ ഒക്കത്തില്ല. അങ്ങനത്തെ ഒരു മൈൻഡാണ് എന്നെ. എല്ലാവരും അത് ശ്രമം നടത്തി പരാജയപ്പെടത്തേ ഉള്ളൂ. നമ്മുടെ മനസ്സ് അങ്ങനത്തെ മനസ്സാണ്, ചഞ്ചലമായ മനസ്സെന്ന് പറയും. അപ്പോഴേ എൻ്റെ ഹേമസുധയുടെയൊക്കെ ചാനൽ ഞാൻ കാണുന്നുണ്ട്. കടയൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നൈറ്റിയെല്ലാം കാണുന്നുണ്ട്, എല്ലാം കൊള്ളാം. തുണികളെല്ലാം ഒന്നിനൊന്നും മെച്ചമാണ്. അങ്ങനെ എല്ലാവരും പുതിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങട്ടെ, നമുക്കതൊക്കെ കാണാം. അങ്ങനെ ഇങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. വീഡിയോ എല്ലാവരും കാണണമെന്ന് ഞാൻ പറയാം. പക്ഷേ എല്ലാവരും ഒന്നും കാണത്തില്ല. നമ്മളെയൊന്നും ആർക്കും വേണ്ടെന്നേ. നമ്മളൊക്കെ ഇവിടെ അധികം വന്നതാണ്. അത് കാരണം അത് ഞാൻ മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട്, അതുകൊണ്ട് വിഷമമൊന്നുമില്ല. നമ്മളിങ്ങനെയൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ഇടയ്ക്കൊക്കെ അറിയിക്കാനായിട്ട് വന്ന് ഒരു 10 കാര്യങ്ങളങ്ങ് പറയുന്നു, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചാൽ മതി. പല വീഡിയോസിൽ ഇടുന്നവർ നല്ല ഒരുപാട് ബിസിനസ്സുകളൊക്കെ ഓപ്പൺ ചെയ്യുന്നത് കൊണ്ട് അവർക്കെല്ലാം അതുമായിട്ട് അവരെല്ലാം അങ്ങ് എൻഗേജ്ഡാണ്. ആ രീതിക്ക് അവർക്ക് നല്ല റീച്ച് കിട്ടുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം അവരൊക്കെ ഓരോന്ന് തുടങ്ങുന്നതിന് മുമ്പ് അവരെ വീഡിയോസൊക്കെ കണ്ട് മോട്ടിവേഷൻ കിട്ടിയാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. നമ്മുടെ ചാനൽ ഇങ്ങനെ ഇത് എല്ലാമൊക്കെ ഉണ്ടെങ്കിലും ഇതിങ്ങനെ ഒന്നും ആകുന്നില്ല. അത് കൊണ്ട് വിഷമിക്കേണ്ട. എത്രയോ പേരുണ്ട് ചാനൽ തുടങ്ങിയിട്ട് ഒന്നും ആകാതിരിക്കുന്ന. പിന്നെ ഞാൻ എന്തിനാണ് വിഷമിക്കുന്നത്? ഞാൻ ഇത് ടൈം പാസ്സായിട്ടാണ് തുടങ്ങിയത്. അതുകൊണ്ട് ഞാൻ ഇത് ഇട്ടുകൊണ്ടിരിക്കുക. എനിക്ക് സമയം സൗകര്യവും കിട്ടുമ്പോൾ ഞാൻ വന്ന് 10 കാര്യം പറഞ്ഞിട്ടങ്ങ് പോവും.
അതൊക്കെയാണ്, അതൊക്കെ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. പിന്നെ ഇത്രയൊക്കെ ഉള്ളു പറയാൻ. പിന്നെ എൻ്റെ കൃഷിയുടെ കാര്യമൊക്കെ ഞാൻ നേരത്തെ ഫേസ്ബുക്കിലെ വീഡിയോയിലാണ് പറഞ്ഞത്. എൻ്റെ ഇന്ന് വൈകിട്ട് വന്ന്, ഇല്ല കഴിഞ്ഞ ദിവസം സമഭാവനയുടെ അവിടുന്ന് വാങ്ങിക്കൊണ്ട് വന്ന നഴ്സറിയാണ്, അവിടുന്ന് വാങ്ങിക്കൊണ്ട് വന്ന തൈകളെല്ലാം ഇവിടെ ഇരിക്കുകയായിരുന്നു. ചീരത്തൈയും വെണ്ടയും തക്കാളിയും വഴുതനങ്ങയും എല്ലാം ഉണ്ടായിരുന്നു. ഞാനതെല്ലാം വൈകിട്ട് ഇവിടെ വന്ന്, ഇവിടെ ഒരാളിത് അത്രയും തടമൊക്കെ എടുത്ത് റെഡിയാക്കി ഇട്ടിരുന്നത്. അതെല്ലാം ഈ കുമ്മായപ്പൊടി ഉണ്ടല്ലോ, കുമ്മായമാണോ അതിൻ്റെ നീറ്റുകക്ക, അതിൻ്റെ പൊടിയൊക്കെ ഇട്ട് പിന്നെ അതുപോലെ തന്നെ വളവുമൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് ഒരാഴ്ച ഇട്ടിട്ട് വേണം നടാനെന്നവർ പ്രത്യേകം പറഞ്ഞാണ് വിട്ടത്. ഇല്ലെങ്കിൽ അതിനകത്ത് കീടങ്ങളൊക്കെ ആക്രമിക്കും. പിന്നെ ഇല്ല സ്യൂഡോമോണോസ് ഉണ്ടല്ലോ, അതും കലക്കി ഒഴിച്ച് സെറ്റാക്കി ഇട്ടിട്ട് ഇതെല്ലാം താണ്ട ഞാൻ ഇന്ന് വൈകിട്ട് വന്ന് എല്ലാം നട്ടിട്ടുണ്ട്. നട്ടതിൻ്റെ ഇത് വീഡിയോ ഞാൻ എടുത്ത് ഫേസ്ബുക്കിലാണ് ഇട്ടത്. ഞാൻ ഇപ്പോൾ ഇതിനകത്ത് എടുത്തിട്ടില്ല. ഇതിങ്ങനെ വിത്തായിട്ട് വെച്ച് വേണ്ടേ എടുക്കേണ്ടുന്നത്. ഞാൻ അങ്ങനെ എടുത്ത വീഡിയോ ഇതിലില്ല, അത് ഞാൻ നാളെ കാണിക്കാം. അങ്ങനെ വെണ്ടയൊക്കെ നട്ട് ഇനി ഇതിനകത്ത് അതൊക്കെ പിടിച്ചാൽ മതിയായിരുന്നു. ഇനി അതുവരെ ഒരു ടെൻഷനാണ്. പക്ഷേ എൻ്റെ വാഴയ്ക്കകത്ത് ഞാൻ അന്ന് കൊണ്ട് നട്ടില്ലേ, അതിനകത്ത് കൊലച്ച് എന്നെ പറ്റിച്ച് എനിക്ക് റോബസ്റ്റേന്ന് പറഞ്ഞ് തന്നിട്ടത് ഞാലിപ്പോനാണെന്നാണ് തോന്നുന്നത്. എനിക്ക് കണ്ടിട്ടത് റോബസ്റ്റാണെന്ന് തോന്നുന്നില്ല. ഇനി പഴം കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് പറയാം എന്തുവാണെന്ന്. എന്നാലും കൊല കിട്ടിയതിൻ്റെ സന്തോഷം. അതിൻ്റെ കൂടെ ഒരു കപ്പപ്പഴം ഉണ്ടല്ലോ, ചുമന്ന പഴം, അതിൻ്റെത് കൊണ്ട് നട്ടു. അത് പക്ഷേ വളർന്ന് നിൽക്കുന്നതേ ഉള്ളൂ, ഇതുവരെ അത് കൊലച്ചില്ല. രണ്ട് വാഴയും കൂടെ ഒരുമിച്ച് കൊണ്ടുവന്ന് നട്ടതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. എല്ലാവരും ലൈക്ക് അടിക്കാനും, എനിക്ക് ലൈക്കൊന്നുമില്ല ഒന്നുമില്ല. കാരണം ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചതാണ്, എൻ്റെ ചാനലിന് എന്താണ് റീച്ചൊന്നും ഇല്ലാത്തത്, എല്ലാവരും വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ, പിന്നെ എന്താണ് ഇല്ലാത്തതെന്ന്. ഈ കാണുന്നവർ ലൈക്ക് അടിച്ചാലല്ലേ എനിക്ക് ലൈക്ക് കിട്ടത്തുള്ളൂ. ഞാൻ എന്ത് ചെയ്യാനാ അതിന്? എനിക്കതിനൊരു മറുപടിയില്ല. അന്നേരം ഞാനും ചിന്തിച്ച് ഇതെന്താ ഇതിൻ്റെ സത്യത്തിൽ ആ പറഞ്ഞ ആളെന്നെ കളിയാക്കിയതാണ്. ഞാനത് ആ രീതിയിൽ തന്നെ ഉൾക്കൊള്ളുന്നു. അങ്ങനെ ഒക്കെ ഇരിക്കുന്നു കൂട്ടുകാരെ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇനി എനിക്ക് രാത്രി എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കണം. ചായയൊക്കെ ഇട്ട് കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. വീഡിയോ ഇടുന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ പിന്നെ കാണാം. ടാറ്റ. എല്ലാ കൂട്ടുകാർക്കും 7:30ആയി. Good night. ഞാൻ ഇപ്പോഴെങ്ങും ഉറങ്ങത്തില്ല, എങ്കിലും എല്ലാവർക്കും ഗുഡ് നൈറ്റ്.